ഈ സിനിമകൾ ഇങ്ങനെ ഒരു സാധനം ഉണ്ടാകുമ്പോൾ നമ്മളിത് വെറും സിനിമയാണെന്ന്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, എനിക്ക് എന്തോരം വേദന ഉണ്ടായി. പപ്പയുടെ സ്വന്തം അപ്പൂസ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നെ വന്നിട്ടുള്ളതിനകത്തേക്ക് ഇത്ര ദൂഷനാണെന്ന് എന്നെ എന്നെപ്പറ്റി പറയുമ്പോൾ ഒരു അമ്മയുടെ വേദന ഒന്ന് ആലോചിച്ച് നോക്കിയേ. എല്ലാവരുടെ മുമ്പിൽ പേഷ്യൻസിന് മുമ്പ് അവൻ ഇത്ര ദുഷ്ടനാണ് എന്ന് ആലോചിക്കുമ്പോൾ തുന്ത് പറ്റിയ അമ്മയ്ക്ക് എന്ത് തോന്നും? പക്ഷെ ഞാൻ ആയിട്ടാണോ? അല്ല, അത് അത്ര ഇൻഫ്ലുവൻസ് ചെയ്തേക്കണതിന് ഞാൻ ഞാൻ മദ്രാസിലെ മോൻ അഭിനയിച്ച ഞാൻ എ- എൻ്റെ കല്യാണം വരെ മുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന് ഞാനൊരു കൊലപാതകയാണെന്ന് തോന്നലുണ്ടായി ആൾക്കാരെ മുമ്പിൽ.
അത് പിന്നെ ഒരു അതൊരു റിയൽ സംഭവം നടന്നൊരു സംഭവമായിരുന്നല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടായിരുന്നല്ലോ വന്നത്.
ആ അതിനെ ബേസ് ചെയ്തിട്ട് എല്ലാവരും അവൻ്റെ ഫിഗറൊന്നും ആർക്കും അറിയില്ല. അന്ന് ഈ ടി വി ഒന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരുടെയും മനസ്സിൽ ഞാനാ. എന്നെ പലരും വന്ന് ഈ ആ തിരുവല്ലയുള്ള ഇപ്പോഴും മദ്രാസിലെ മോനെ വിളിക്കണേ പഴയ ആൾക്കാർ.
ആ, മദ്രാസിലെ മോൻ എന്ന് പറഞ്ഞ
ആ നമ്മളെ മദ്രാസിലെ മോൻ ദേവന്റെ എന്നെ അടുത്ത് പറയാറ്. ഞാൻ ആദ്യമായിട്ട് ഞങ്ങൾ ജർമ്മനിയിൽ ഷൂട്ടിങ്ങിന് പോയപ്പോൾ എയർപോർട്ടിൽ പോയപ്പോൾ ആ മദ്രാസിലെ മോനെ, ഞാൻ മദ്രാസിലെ മോനെ തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. നിങ്ങളീ പറഞ്ഞ ഡിസ്കോ ലൈൻ തന്നെയൊക്കെ വരുന്നതിന് മുമ്പ് മദ്രാസിലെ മോനെ ഞാനൊരു കൊലപാതകിയെ പോലെയാണ് എന്നെ കണ്ടത്. അതിൽ പിന്നെ ഞാൻ ഈ വില്ലൻ റോളിലേക്ക് വരുന്നത്, അതുവരെ ഞാൻ ഹീറോ ആയിട്ടാണ് വന്നത്. അത് ഞാൻ പെട്ടെന്ന് പിന്നെ കിട്ടിയ മുഴുവനും വില്ലൻ റോളായിപ്പോയി. ഈ നാട്
ശരിക്കുള്ള മദ്രാസിലെ മോൻ വേറെ എന്തോ നന്നായി, വേറെ ഏതോ
അവൻ വേറെയായി. ഞങ്ങൾ അതിനെ പോയി പിന്നെ കണ്ട് ഞാൻ ഞാൻ ഇവനെ ഞങ്ങൾ തമ്മിലൊരു മീറ്റിംഗ് മനോരമ പിന്നെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു.
പ്രാർത്ഥനയൊക്കെ ആയിട്ട് അങ്ങനെ എന്തോ. ആ.
ആ ആ- ആ ആഴ്ചപ്പതിപ്പ് സോൾഡ് ഔട്ടായിരുന്നു.